സർവകലാശാലകളിൽ ആധിപത്യം വേണ്ടത് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് എന്ന കടുംപിടുത്തത്തിൽ സർവകലാശാല ഭേദഗതി ബിൽ. ചാൻസലറായ ഗവർണർക്കില്ലാത്ത അമിതമായ അധികാരങ്ങളാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് ബില്ലിൽ നൽകിയിരിക്കുന്നത്. സർവകലാശാലകളുടെ ഓട്ടോണമി ഇല്ലാതാകുന്ന നിയമ ഭേദഗതികൾ അംഗീകരിക്കരുതെന്ന് ബിൽ അവതരണത്തിന് പിന്നാലെ ഗവർണർക്ക് നിവേദനവും ലഭിച്ചു. വിനീഷ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. വിനീഷ്, അപ്പോൾ സർവകലാശാലകൾ നമ്മുടെ സ്വയംഭരണ സർവകലാശാലകൾ എന്ന ഒരു കൺസെപ്റ്റിനെ തന്നെ ഇല്ലാതാക്കുന്ന തരത്തിലാണോ ഈ ഭേദഗതി ബില്ലിൽ എഴുതി ചേർത്തിരിക്കുന്നത്?
തീർച്ചയായിട്ടും സംസ്ഥാനത്തെങ്ങും അല്ലെങ്കിൽ സംസ്ഥാന ചരിത്രത്തിലോ രാജ്യത്തിന്റെ ചരിത്രത്തിലോ ഇതുവരെ ഇല്ലാത്ത തരത്തിലുള്ള ഒരു അധികാരമാണ് അവിടെയുള്ള ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്ക് നൽകാനുള്ള ഒരു നീക്കം സംസ്ഥാന സർക്കാർ സർക്കാർ എടുത്തിരിക്കുന്നത്. സർവകലാശാല ഭേദഗതി ബില്ലിൽ സർക്കാർ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ചാൻസലറെക്കാളും കൂടുതൽ അധികാരം പ്രോ വൈസ് ചാൻസലർ അല്ലെങ്കിൽ പ്രോ ചാൻസലറായ മന്ത്രി, ഏത് മന്ത്രിയാകും സംസ്ഥാനത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിലുള്ളത്, ആ മന്ത്രിക്കാകും അധിക ചുമതല. ഇപ്പോൾ ആർ ബിന്ദു ആണ് നിലവിൽ ചാൻസ് പ്രോ ചാൻസലർ സ്ഥാനത്ത് തുടരാൻ പോകുന്ന വ്യക്തി. അവർക്ക് പരമാധികാരം നൽകുന്ന തരത്തിലേക്കുള്ള ഒരു ഭരണ സർവകലാശാല ഭേദഗതി ബില്ലിനാണ് സർക്കാർ നിയമസഭയിൽ വച്ചിരിക്കുന്നത്. ഇതിനെതിരെ നിലവിൽ സേവ് യൂണിവേഴ്സിറ്റി സംഘടന ഇപ്പോൾ തന്നെ രംഗത്തെത്തിയിരിക്കുന്നു. നിലവിലെ സാഹചര്യത്തിൽ സർക്കാരിന് സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന ഈ ഒരു ആശയം അല്ലെങ്കിൽ ഈ ഒരു ബില്ല് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തതാണ്, അത് ഭരണഘടനാ വിരുദ്ധമാണ് എന്ന നിലപാടുകൾ തന്നെയാണ് പൊതുസമൂഹത്തിൽ നിന്ന് ഉയരുന്നത്. കാരണം ചാൻസലർ എന്ന നിലയിൽ ഏറ്റവും പരമാധികാരി, സർവകലാശാലകളുടെ പരമാധികാരി പരമാധികാരി എന്ന് പറയുന്നത് ഗവർണറാണ്. ആ ഗവർണറെ അട്ടിമറിച്ചുകൊണ്ട്, ഗവർണറുടെ അധികാരങ്ങളെ അട്ടിമറിച്ചുകൊണ്ട് പ്രോ ചാൻസലർക്ക് നൽകുന്ന തരത്തിലേക്കാണ് സർക്കാർ ഇപ്പോൾ കടക്കുന്നത്. അത് അംഗീകരിക്കാൻ സാധില്ല സാധിക്കില്ല എന്ന് വിദ്യാഭ്യാസ വിദഗ്ധരും മുന്നോട്ട് വയ്ക്കുന്ന പ്രധാനപ്പെട്ട കാര്യമാണ്. Kerala university, M G university, ഒപ്പം തന്നെ ആരോഗ്യ സർവകലാശാല, ഇങ്ങനെ സംസ്ഥാനത്തെ എല്ലാ യൂണിവേഴ്സിറ്റികളുടെയും പരമാധികാരം ചാൻസലറിൽ നിന്ന് അല്ലെങ്കിൽ ഗവർണറിൽ നിന്ന് ഇപ്പോൾ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടേക്ക് നീക്കാനുള്ള ഒരു നടപടിയാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ബില്ലാണ് നിയമസഭയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ ബില്ല് അവതരിപ്പിക്കുന്ന സമയത്ത് തന്നെ പ്രതിപക്ഷത്ത് നിന്ന് വിമർശനങ്ങൾ ഉയരുന്ന സാഹചര്യം ഉണ്ടായെങ്കിൽ പോലും അതൊന്നും വകവയ്ക്കാതെ ബില്ല് അംഗീകരിക്കപ്പെടുക അല്ലെങ്കിൽ ബില്ലിന്റെ കരട് ബില്ലിനെ കൂടുതൽ തരത്തിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു നീക്കം തന്നെയാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അതേസമയം തന്നെ ഈ ബില്ലിൽ ഒപ്പിടരുത് എന്ന ആവശ്യവുമായി വിദ്യാഭ്യാസ വിദഗ്ധരും ഒപ്പം തന്നെ സേവ യൂണിവേഴ്സിറ്റി ക്യാമ്പയിന്റെ ഭാഗമായി നിൽക്കുന്ന സംഘടനാ പ്രതിനിധികളും ഇപ്പോൾ തന്നെ ഗവർണർക്ക് നിവേദനം നൽകിയിട്ടുണ്ട്. എന്തായിരുന്നാലും സർക്കാർ ഗവർണറെക്കാളും ഉള്ള പരമാധികാരം പ്രത്യേകിച്ച് വിദ്യാഭ്യാസ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്ക് മാറ്റുന്ന തരത്തിലേക്ക് തന്നെയാണ് സർക്കാരിന്റെ ഇപ്പോഴത്തെ പോക്ക് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം.